അഞ്ഞൂറ്റി മുപ്പത്തിയെട്ടാം രാവ്. അവൾ തുടർന്നു: ഓ കീർത്തിമാനായ രാജാവേ, സിന്ദ്ബാദ് ചുമട്ടുകാരൻ അവർക്ക് മുന്നിലെ നിലത്ത് ചുംബിച്ച ശേഷം അതീവ എളിമയോടെ കുനിഞ്ഞു നിന്നു. ആ വീട്ടുടമ അയാളോട് അടുത്തു വന്നിരിക്കുവാൻ ആജ്ഞാപിച്ചു. അദ്ദേഹം അവനെ സ്വാഗതം ചെയ്ത് ദയാപൂർവ്വം സംസാരിച്ചു. അദ്ദേഹം അവന് സ്വാദിഷ്ടമായ പല ആഹാര പദാർത്ഥങ്ങളും കഴിക്കാൻ വേണ്ടി മുന്നിൽ നിരത്തി. ചുമട്ടുകാരൻ ബിസ്മില്ല ചൊല്ലിയ ശേഷം വയറു നിറയെ ഭക്ഷണം കഴിച്ചു. പിന്നെ ആശ്ചര്യപൂർവ്വം പറഞ്ഞു, അള്ളാഹിക്ക് സ്തുതി. കൈ കഴുകി വന്ന ശേഷം തന്നെ വിരുന്നൂട്ടിയ സംഘത്തിന് അവൻ നന്ദി രേഖപ്പെടുത്തി. അപ്പോൾ ആതിഥേയൻ പറഞ്ഞു, നിനക്ക് സ്വാഗതം. അനുഗ്രഹീതമാണ് നിന്റെ ഈ ദിനം. പേരും തൊഴിലും എന്താണ്? എന്റെ പ്രഭു, എന്റെ പേര് സിന്ദ്ബാദ് ഹമ്മാൽ എന്നാണ്. ആളുകളുടെ സാമാനങ്ങൾ തലച്ചുമടായി കൊണ്ടുപോകുന്ന ഒരു ചുമട്ടു തൊഴിലാളി. ഗൃഹനാഥൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അറിയാമോ ചുമട്ടുകാരാ, നിന്റെ പേര് തന്നെയാണ് എന്റേതും. ഞാൻ നാവികൻ സിന്ദ്ബാദ് ആണ്. ഇപ്പോൾ ഓ ചുമട്ടുകാരാ, നീ ആ ഗേറ്റിൽ വെച്ച് പാടിയ ആ കീർത്തനം എന്നെ ഒന്ന് പാടി കേൾപ്പിക്കാമോ? ചുമട്ടുകാരൻ നാണിച്ചുകൊണ്ട് മറുപടി നൽകി, അള്ളാഹ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എന്നോട് ക്ഷമിക്കണം. കഠിനാധ്വാനവും നിർഭാഗ്യവും ദാരിദ്ര്യവും ഒരു മനുഷ്യനെ മര്യാദയില്ലാത്തവനാക്കുന്നു. ലജ്ജിക്കേണ്ടതില്ല. നീ എന്റെ സഹോദരനായി തീർന്നിരിക്കുന്നു. കീർത്തനം എനിക്കായി ഒന്ന് ആവർത്തിക്കുക. നീ അത് ഗേറ്റിൽ വെച്ച് പാടുന്നത് കേട്ട് എനിക്ക് വളരെ ഇഷ്ടം തോന്നി. അത് കേട്ട് ചുമട്ടുകാരൻ ആ കീർത്തനം വീണ്ടും പാടി. വ്യാപാരിയെ അത് വല്ലാതെ സന്തോഷിപ്പിച്ചു. അദ്ദേഹം പറഞ്ഞു, നിനക്കറിയാമോ ഓ ഹമ്മാൽ, എന്റെ കഥ വളരെ അതിശയകരമായ ഒന്നാണ്. എനിക്ക് സംഭവിച്ചതെല്ലാം നീ കേൾക്കണം. ഞാൻ ധനികനായി ഈ ഭൂമിയെല്ലാം നേടുന്നതിന് മുമ്പ് എന്തായിരുന്നു എന്ന് നീ കേൾക്കണം. ഞാൻ ഈ ഉന്നത നിലയിലെത്തിയത് ഭയങ്കര കഷ്ടപ്പാടുകൾ സഹിച്ച ശേഷമാണ്. അക്കാലത്ത് എന്തുമാത്രം ബുദ്ധിമുട്ടുകളും കഠിനമായ ജോലികളുമാണ് എനിക്ക് ചെയ്യേണ്ടി വന്നതെന്ന് പറഞ്ഞറിയിക്കാൻ പ്രയാസമാണ്. ഞാൻ 7 കടൽ യാത്രകൾ നടത്തിയിട്ടുണ്ട്. ഓരോന്നും അതിശയകരമായ ഓരോ കഥയാണ്. അമ്പരപ്പിക്കുന്ന കഥ. അഭയസ്ഥാനമോ ഓടി രക്ഷപ്പെടാനോ ഇടം ഇല്ലാത്തൊരവസ്ഥ. വല്ലാത്തൊരു ദുർവിധി. അപ്പോൾ മനസ്സിലായോ എന്റെ നല്ലവരായ പ്രഭുക്കന്മാരെ, ഞാൻ എന്റെ കടൽ യാത്രകൾ വിവരിക്കാൻ പോകുകയാണ്.